നമസ്കാരം. സിറിയയിലെ രാഷ്ട്രീയ മാറ്റത്തെ സ്വാഗതം ചെയ്ത് നാറ്റോയും രംഗത്ത് വന്നതോടെ ലോകരാജ്യങ്ങൾ പുതിയ സർക്കാരിനെ അംഗീകരിക്കാനുള്ള സാധ്യത വർദ്ധിച്ചു. സുതാര്യവും സമാധാനപരവുമായ ഭരണമാറ്റമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പുതിയ സർക്കാരിൽ എല്ലാ വിഭാഗം രാഷ്ട്രീയ കക്ഷികൾക്കും പ്രാതിനിധ്യമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാമെന്ന് നാറ്റോ മേധാവി മാർക്ക് റൂട്ട് പറഞ്ഞു. സിറിയയുടെ ഇന്നത്തെ അവസ്ഥയ്ക്ക് ഇറാനും റഷ്യയ്ക്കും പങ്കുണ്ടെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. അതേസമയം ഭരണമാറ്റത്തിൽ ഇന്ത്യയും പ്രത്യാശ പ്രകടിപ്പിച്ചു. സിറിയയിലെ രാഷ്ട്രീയ മാറ്റം സമാധാനപരവും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതുമാകണമെന്ന് ഇന്ത്യ വ്യക്തമാക്കി. ആ രാജ്യത്ത് സ്ഥിരതയുള്ള സംവിധാനത്തിനാകണം മാറ്റങ്ങളെന്നും വിദേശകാര്യ മന്ത്രാലയം അഭിപ്രായപ്പെട്ടു. സിറിയയിലെ സംഭവ വികാസങ്ങൾ നിരീക്ഷിച്ചു വരികയാണ്. ഡമാസ്കസിലെ ഇന്ത്യൻ എംബസി അവിടെയുള്ള ഇന്ത്യൻ സമൂഹത്തിന്റെ സുരക്ഷയ്ക്കായി അവരുമായി ബന്ധപ്പെടുന്നുണ്ടെന്നും മന്ത്രാലയം തുടർന്നു. അതേസമയം സിറിയയിലെ സംഭവ വികാസങ്ങൾ ശ്രദ്ധയോടെ വീക്ഷിക്കുന്നതായി അറബ് രാജ്യങ്ങളും വ്യക്തമാക്കി. മിക്ക രാജ്യങ്ങളും ഇപ്പോഴത്തെ നീക്കത്തെ സ്വാഗതം ചെയ്തു. ജനങ്ങളുടെ സുരക്ഷയ്ക്കും സ്ഥിരതയ്ക്കും രാഷ്ട്രങ്ങൾ പിന്തുണ വാഗ്ദാനം ചെയ്തു. അതേസമയം സിറിയൻ അതിർത്തിയിലെ ബഫർ സോണിലെ ഇസ്രായേൽ ഇടപെടലിനെ ഖത്തർ അപലപിച്ചു. സിറിയയിൽ ഐക്യവും സഹവർത്തിത്വവും നിലനിർത്താനാണ് സൗദി ആഹ്വാനം ചെയ്തത്. ദേശീയ സ്ഥാപനങ്ങളും സംവിധാനങ്ങളും തകർക്കപ്പെടാതിരിക്കാനും രക്തച്ചൊരിച്ചിൽ ഒഴിവാക്കാനും സ്വീകരിച്ച സമീപനങ്ങളിൽ സൗദി സംതൃപ്തി രേഖപ്പെടുത്തി. സിറിയൻ ജനതയ്ക്ക് എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്യുന്നതിനൊപ്പം രാജ്യം ഭിന്നിപ്പിലേക്കും അനിശ്ചിതത്വങ്ങളിലേക്കും നീങ്ങാതിരിക്കാനും സൗദി മുൻകരുതൽ സ്വീകരിക്കുന്നു. ഇതിനായി സിറിയയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടൽ ഒഴിവാക്കി നിർത്താൻ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ പിന്തുണ ആവശ്യമാണെന്നും സൗദി നിലപാട് വ്യക്തമാക്കി. സിറിയയുടെ ഐക്യത്തിനും പരമാധികാരത്തിനുമായി പിന്തുണ അറിയിച്ചാണ് UAEയുടെയും നിലപാട്. ജനങ്ങളുടെ സുരക്ഷയ്ക്കും സ്ഥിരതയ്ക്കുമാണ് മുൻഗണന. ദേശീയ സ്ഥാപനങ്ങളെയും സംവിധാനങ്ങളെയും സംരക്ഷിക്കണമെന്നും UAE ആഹ്വാനം ചെയ്തു. സിറിയയിൽ ജനങ്ങളുടെ സുരക്ഷയ്ക്ക് ഊന്നൽ നൽകിയ പ്രതിപക്ഷ കക്ഷികളുടെ നിലപാടിനെയും ഖത്തർ സ്വാഗതം ചെയ്തു. അതേസമയം സിറിയൻ പ്രതിപക്ഷ സൈന്യത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് ഹമാസ് രംഗത്ത് വന്നു. സിറിയൻ ജനതയുടെ വിജയത്തെ അഭിനന്ദിക്കുന്നതായി ഹമാസ് ടെലിഗ്രാമിലൂടെ പുറത്തുവിട്ട വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നു. ബഷാറിനെതിരായ ഏത് പോരാട്ടത്തെയും പിന്തുണയ്ക്കുമെന്ന് 2012 തന്നെ ഹമാസ് വ്യക്തമാക്കിയിരുന്നു. അതേസമയം സിറിയയിലെ പുതിയ സംഭവ വികാസങ്ങളും ഇപ്പോൾ നടക്കുന്ന ഭരണമാറ്റ പ്രക്രിയകളും അപകടകരമാണെന്നാണ് ഹിസ്ബുള്ള അഭിപ്രായപ്പെട്ടത്. ബ്രിട്ടൻ, america തുടങ്ങിയ രാജ്യങ്ങൾ HTSനെ തീവ്രവാദി ലിസ്റ്റിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സിറിയയിലെ ഭരണമാറ്റത്തിന്റെ പശ്ചാത്തലത്തിൽ HTSനെ കരിമ്പട്ടികയിൽ നിന്ന് നീക്കിയേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ബ്രിട്ടീഷ് സർക്കാർ ഇത് സംബന്ധിച്ച് ഉടൻ തീരുമാനമെടുക്കുമെന്ന് നയതന്ത്ര ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. america യും സമാനമായ നിലപാട് സ്വീകരിക്കുമെന്നാണ് സൂചന. HTSന്റെ നിലപാടുകൾ ഇപ്പോഴും സംശയങ്ങൾക്ക് ഇട നൽകുന്നതാണ്. അസദ് സർക്കാരിനെ അട്ടിമറിച്ച കാര്യം വിമത സൈന്യ തലവൻ julani ലോകത്തോട് പറയാൻ തിരഞ്ഞെടുത്ത സ്ഥലവും ഒരു സന്ദേശം നൽകുന്നുണ്ട്. 1300 വർഷം പഴക്കമുള്ള ലോകത്തിലേക്കും പുരാതനമായ മുസ്ലിം പള്ളികളിൽ ഒന്നായ ഡമാസ്കസിലെ ഉമയ്യദ് പള്ളി. എൻ്റെ സഹോദരന്മാരെ, ഈ വിജയം നമ്മുടെ ഇസ്ലാമിക രാജ്യത്തിന് മുഴുവനുമുള്ള വിജയം ആണ് എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. സർവശക്തനായ ദൈവത്തിന്റെ കൃപയാൽ രക്തസാക്ഷികളുടെയും വിധവകളുടെയും അനാഥരുടെയും ത്യാഗങ്ങളും ദീർഘകാലം ശിക്ഷ അനുഭവിച്ചവരുടെ പീഡകളും ഈ വിജയത്തിന് കാരണമായി എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അസദിൻ്റേത് ബാത്തിസ്റ്റ് പാർട്ടി സർക്കാരായിരുന്നു ഏറെക്കുറെ മതനിരപേക്ഷമായത്. പകരം വരുന്നത് ഇസ്ലാമിക ഭരണമായിരിക്കുമെന്ന സൂചനയാണ് julani നൽകുന്നത്. ക്രിസ്ത്യാനികളടക്കമുള്ള ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുമെന്നാണ് HTS ഉറപ്പ് നൽകിയിരിക്കുന്നത്. പക്ഷേ അത് വിശ്വസിക്കാൻ ക്രിസ്ത്യ വിശ്വാസികൾക്ക് അല്പം ബുദ്ധിമുട്ടുണ്ട്. ഈ സേനയുടെ പീഡന ചരിത്രം തന്നെയാണ് അതിന് കാരണം. ന്യൂനപക്ഷ സംരക്ഷണത്തിന് മുൻതൂക്കം നൽകിയ അസദിന്റെ ഭാഗത്തായിരുന്നു ആലപ്പോയിലെയും മറ്റുമുള്ള ക്രൈസ്തവർ. അവരിൽ ആയിരങ്ങൾ നാട് വിട്ടോടിക്കഴിഞ്ഞു. പോരാത്തതിന് കുടിവെള്ളവും ഭക്ഷണവും പോലും കിട്ടാത്ത കർഫ്യൂവിന് മേൽ കർഫ്യൂ പ്രഖ്യാപിക്കുന്ന സമയം. സിറിയയിൽ ജീവനും സ്വത്തിനും സംരക്ഷണം കിട്ടുമോ എന്ന ആശങ്കയിലാണ് മതവംശീയ ന്യൂനപക്ഷങ്ങൾ. സുന്നി ഭൂരിപക്ഷമായ സിറിയയിൽ അലാവൈറ്റ് ഷിയക്കാരാണ് അസദ് കുടുംബം.
പുതിയ സിറിയൻ ഭരണകൂടത്തിൽ julani നയിക്കുന്ന ഹയാത്ത് തഹ്രീരി അൽ ഷാമിന് പ്രധാന റോൾ ഉണ്ടാവുമെന്നത് ഉറപ്പാണ്. സംഘടനയും നേതാവ് ജുലാനിയും ഐക്യരാഷ്ട്രസഭയുടെയും americaയുടെയും ഭീകരവാദി പട്ടികയിൽപ്പെട്ടവരാണ്. മാത്രമല്ല, ജുലാനിയുടെ തലയ്ക്ക് $1 കോടി വിലയിട്ടിട്ടുമുണ്ട്. ചെറുപ്പത്തിൽ അൽ ഖ്വയ്ദയിൽ ചേർന്ന julani Iraq യുദ്ധകാലത്ത് americaയ്ക്കെതിരെ പോരാടിയിട്ടുണ്ട്. 2011-ൽ നാട്ടിൽ തിരിച്ചെത്തിയ അദ്ദേഹം ജബാത്ത് അൽ നുസ്ര എന്ന സുന്നി ജിഹാദി സംഘടന സ്ഥാപിച്ചു. 2016-ൽ അൽ ഖ്വയ്ദയുമായുള്ള ബന്ധം വിച്ഛേദിച്ചതായി പ്രഖ്യാപിച്ചു. ആഗോള ജിഹാദി സംഘടന എന്ന പ്രതിച്ഛായ മാറ്റി സിറിയൻ വിമോചന സംഘടനയാകാൻ ശ്രമിച്ചു. അടുത്ത വർഷം പേര് മാറ്റി ഹയാത്ത് തഹ്രീരി അൽ ഷാം. ഷാം എന്നാൽ ഗ്രേറ്റർ syria മേഖല. ശക്തമായ ഭരണഘടനാ സ്ഥാപനങ്ങളെ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ജനാധിപത്യ സർക്കാർ ഉണ്ടാക്കുന്നതാണ് ലക്ഷ്യമെന്ന് അഭിമുഖങ്ങളിൽ julani പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ വാഗ്ദാനങ്ങൾ ഇത്രയ്ക്ക് ആഴത്തിലുള്ളതാണെന്ന് ഇനിയും കണ്ടറിയണം.